പാകിസ്ഥാനിൽ നിന്നും അത്ര ശുഭകരമായ വാർത്തകളല്ല വരുന്നത്, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും പാകിസ്ഥാനിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ലാഹോറിൽ വിമാനത്തിന്റെ ടയറിന് തീപിടിച്ച് വിമാനമൊട്ടാകെ കത്തി എന്നുള്ളൊരു വാർത്ത വരുന്നു. നമുക്കറിയാം, ബലൂചിസ്ഥാനിൽ സൈനിക ട്രക്കിന് തീപിടിച്ചുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനകത്ത് ഇന്ത്യ പണി തുടങ്ങി എന്ന് പറയാൻ സാധിക്കുമോ?
ഉറപ്പായും ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ സ്ട്രൈക്ക് പാകിസ്ഥാനെതിരെ നടത്തിയതിനു ശേഷം ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനകത്ത് പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. നേരത്തെയുള്ള പ്രശ്നങ്ങളെന്ന പോലെയല്ല. ബലൂചിസ്ഥാൻ മേഖലയിൽ രാവിലെ ഒരു സൈനിക ട്രക്ക് ഒറ്റ അതിന്റെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ബോംബ് ഒരിടത്ത് വീണ് പൊട്ടിത്തെറിക്കുന്നത് പോലെ, അതായത് പൊട്ടിത്തെറിച്ച് മൊത്തം പോയി അതിനകത്തുണ്ടായിരുന്ന 9 സൈനികർ മരിച്ചു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്, ലാഹോറിൽ അവരുടെ ഏറ്റവും വലിയ വിമാനത്താവളം, ഇന്റർനാഷണൽ വിമാനത്താവളം. അവിടെ ഈ സൈനിക വിമാനങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ള വിമാനത്താവളമാണ്. ആ വിമാനത്താവളത്തിലാണ് അവർ അവിടുന്ന് വരുന്ന റിപ്പോർട്ടാണ്, അത് എത്രത്തോളം സത്യമാണെന്നറിയത്തില്ല. ലാൻഡ് ചെയ്യുന്ന സമയത്ത് ടയറേ തീ പിടിച്ചു. ടയറേ തീ പിടിച്ചാൽ വിമാനം പൊട്ടിത്തെറിക്കണ്ടല്ലേ? ഏതായാലും എന്നാ വിമാനത്താവളത്തിന്റെ ഏതാണ്ട് വളരെ കൂടുതൽ പ്രദേശം കത്തി നശിച്ചിരിക്കുന്നു എന്നാണ്. വിമാനത്താവളം അടച്ചു, അവിടോട്ട് വരുന്ന വിമാനങ്ങളെല്ലാം വഴിതിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് സംവിധാനമൊക്കെ വന്നണക്കെയും തീയണയ്ക്കാൻ സാധിക്കുന്നില്ല. 40 മിനിറ്റിന് ശേഷവും തീ കത്തി അല്ലെങ്കിൽ വിമാനത്താവളം കത്തി അമർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അതായത് ഇവിടെ ഇന്ത്യ യുദ്ധ പ്രഖ്യാപനം നടത്തിയതിന് ശേഷം നമ്മൾ പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനിൽ പല സ്ഥലങ്ങളിലായിട്ട് സൈനികർ അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഒക്കെ പൊട്ടിത്തെറിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇത് സമാനമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് ഈ പശ്ചിമേഷ്യയിലെ യുദ്ധസമയത്ത് ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഹൂത്തികളുടെയും അല്ലെങ്കിൽ ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ യുദ്ധാന്തരം. കാരണം കയ്യിലിരിക്കുന്ന സാധനം വാക്കി ടോക്കി പോലെയും അല്ലെങ്കിൽ പേജർ പോലെയുള്ള സാധനങ്ങളൊക്കെ പൊട്ടിത്തെറിക്കുകയും അല്ലെങ്കിൽ ഏതെങ്കിലും സാധനം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്ത് എപ്പോ പൊട്ടിത്തെറിക്കും എന്ന് പറയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു യുദ്ധതന്ത്രം അവിടെ കണ്ടതാണ്. അപ്പം ഇത് തന്നെ ഇപ്പം ഇതേ ഒരു അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ പോകുന്നത്. പാകിസ്ഥാൻ ഭയന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ, ഇന്റർനാഷണൽ റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇതേപോലെ നമ്മൾ നേരത്തെ ഈ ബലൂചിസ്ഥാൻ മേഖലയ്ക്കോ അടുത്തുള്ള ഒരു വിമാനത്താവളം ഒരു മാസം മുമ്പ് പൊട്ടിത്തെറിച്ച് ഓർമ്മയുണ്ടല്ലോ. അവിടെ പൊട്ടിത്തെറി നടന്നു, വളരെ കൂടുതൽ ഏരിയ കത്തി നശിച്ചു, അല്ലെങ്കിൽ ആരാണെന്നറിയത്തില്ല. അവർ പറഞ്ഞ ഗ്രാമീണറാന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തു. ഗ്രാമീണർക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നേരത്തെ അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇത് ഒരു പക്ഷേ സ്വാഭാവികമായിട്ട് ഒരു വിമാനം പറന്നിറങ്ങിയപ്പോൾ ടയർ പൊട്ടിത്തെറിച്ചുണ്ടായ ഒരു സ്ഫോടനമാകാൻ സാധ്യതയില്ല. കാരണം അത് പരിശോധിക്കുമ്പോൾ അതിന്റെ വ്യാപ്തി വളരെ വലുതാണ്. മാത്രവുമല്ല അവർക്ക് ഇത്ര നിസ്സാരമായിട്ടുള്ള ഒരു തീപിടുത്തം പെട്ടെന്ന് അമർച്ച ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അത് അമർച്ച ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ ഉടനെ തന്നെ ഫയർ ഫോഴ്സ് സംവിധാനം അല്ലെങ്കിൽ വിമാനത്താവളം തന്നെ മറിയുക. ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ഒരു തീപിടുത്തം ഉണ്ടായാൽ ആ വിമാനത്താവളത്തിനകത്ത് തന്നെ അതിന്റെ സംവിധാനങ്ങളെല്ലാം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവണം എന്നാണ് അതിന്റെ നിയമം തന്നെ. അപ്പം അതേ രീതിയിലുള്ള കരുതലും കാര്യങ്ങളും ഏത് സമയത്തും വിമാനത്താവളം പോണ്ടല്ലോ, വേറെ എന്തെല്ലാം ചെറിയ കെട്ടിടങ്ങൾക്ക് പോലും തീ പിടിച്ചാൽ അണയ്ക്കാനുള്ള ഫയറിംഗ് അല്ലെങ്കിൽ ഫയർ റെസ്ക്യൂ സംവിധാനം ഉണ്ടല്ലോ. അപ്പൊ ഈ ഇത്രയും സംവിധാനങ്ങളുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളവും സൈനികർ വിമാനത്താവളങ്ങൾ അവിടെ എപ്പോഴും വന്നിറങ്ങുന്നു, അല്ലെങ്കിൽ സൈനികരുടെ സുരക്ഷ ഏറ്റവും കൂടുതൽ ഉള്ളതുമായിട്ടുള്ള വിമാനത്താവളം അത് ഇന്റർനാഷണൽ വിമാനത്താവളമാണ്. റൺവേ ഒക്കെ അടച്ചിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ പൊട്ടിത്തെറി നടന്നിട്ട് പാക് സംവിധാനത്തിന് അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. വിമാനത്താവളം ഏതാണ്ട് വളരെ കൂടുതൽ ഏരിയ കത്തി നശിച്ചിരിക്കുന്നു. ഏതാണ്ട് മുക്കാൽ മണിക്കൂറാണൊക്കെ തീയണയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇനി എത്ര പേര് മരിച്ചു അല്ലെങ്കിൽ എത്ര പേർക്ക് ജീവഹാനി സംഭവിച്ചു സാധാരണക്കാരനും അല്ലെങ്കിൽ ഒക്കെ സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി അവർ തന്നെ റിപ്പോർട്ട് ചെയ്തേ മതിയാവത്തുള്ളൂ. കാരണം ഈ അവരുടെ ഒക്കെ വാർത്താ സംവിധാനം എന്ന് പറഞ്ഞാൽ അവർ നിയന്ത്രിക്കുന്ന വാർത്താ സംവിധാനമുണ്ട്, അവർ പുറത്തുവിടുന്ന വാർത്തകളെ വരത്തുള്ളൂ. അപ്പൊ ഇത്തരത്തിൽ വാർത്ത പുറത്തുവിടുന്നതിനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവിടെ അട്ടിമറി നടന്നിരിക്കുന്നു അല്ലെങ്കിൽ അട്ടിമറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം വെളിയിൽ അറിയിക്കുന്നതിന് വേണ്ടിയായിരിക്കും ഈ ഇത്തരത്തിൽ ഒരു വാർത്ത വെളിയിൽ വിട്ടത്. കാരണം ഇന്ത്യ വളരെ കരുതലോടുകൂടിയാണ് നീങ്ങുന്നത്. ഇന്ത്യ യുദ്ധം അല്ലെങ്കിൽ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുന്ന ഒരവസ്ഥ വന്നപ്പോൾ ആദ്യമേ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒരു യുദ്ധതന്ത്രമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യുന്നു. അതോടുകൂടി പാകിസ്ഥാനിലെ അകത്ത് സാധാരണക്കാരന് പോലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അതിനകത്ത് വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ പാകിസ്ഥാനിൽ നിന്നുണ്ടാവുന്നു. പാകിസ്ഥാൻ ഇപ്പം ബേനസീർ ഭൂട്ടോയുടെ മകനാണ് തോന്നുന്നു, മുൻ വിദേശകാര്യ മന്ത്രി രക്തം ഒഴുക്കും വെള്ളം ഒഴുക്കിയില്ലേ ഞങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറയും. അതായത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുന്നത്, അവനൊന്നും കാണിക്കാനില്ല. അവനെ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പ്രതിപക്ഷ പാർട്ടിയുടെ ആളായിട്ട് നിൽക്കുക. അപ്പൊ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി പറയുന്നതാണ്, അവനൊന്നും കാണിക്കാനില്ല. അവൻ അതിനകത്ത് നിന്നിട്ട് അവന്റെ അമ്മ പണ്ട് പൊട്ടിത്തെറിച്ചപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു രാജ്യം അത്. അപ്പൊ അവന്റെ കാലവും അവൻ ഇടവും വലവും നോക്കി നിന്നില്ലെങ്കിൽ ഈ പറഞ്ഞു തീരുന്നതിന് മുമ്പേ അവന്റെ കാര്യം കഴിയും. അത്രയ്ക്ക് സുരക്ഷാ സംവിധാനമേ ഉള്ളൂ പാകിസ്ഥാനിലുള്ളത്. അപ്പം ഈ രീതിയിലേക്ക് അത് ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുമല്ലോ പാകിസ്ഥാനകത്ത്. പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ വിമോചന പോരാളികളെ സഹായിക്കുന്നത് ഇന്ത്യയാണെന്ന് പറഞ്ഞിട്ട് വളരെ കൂടുതലായിട്ട് അവർ പറയുന്നുണ്ട്. അതുപോലെ അഫ്ഗാൻ ഭീകരന്മാർ അതിനകത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഭീകരന്മാർ പാകിസ്ഥാനകത്ത് പോരാടുന്നതിന് സൈനിക ബലം കൊടുക്കുന്നത് ഇന്ത്യയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും പഞ്ചാബ് സിന്ധ് മേഖലയിലും അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയിലും ഒക്കെ പാകിസ്ഥാനകത്ത് പാകിസ്ഥാന് പ്രതിരോധം തീർക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനെ പീഡിപ്പിക്കാൻ നിൽക്കുന്നവർക്ക് അകത്ത് ഇന്ത്യക്ക് വലിയ സ്വാധീനമുണ്ടെന്നും അല്ലെങ്കിൽ അജ്ഞാതന്റെ രൂപത്തിൽ അതിനകത്ത് എന്തും ചെയ്യാൻ സാധിക്കുന്ന സംവിധാനം ഇന്ത്യ ഒരുക്കിയിട്ടുണ്ടെന്നും ഒക്കെ പലവട്ടം ഇവർ രാജ്യാന്തര തലത്തിൽ വിളിച്ചു പറയുമ്പോൾ ഇപ്പൊ ഇന്ത്യ തുനിഞ്ഞു, ഞങ്ങൾ ഇറങ്ങുന്നു, ഞങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യും. ഈ ഇന്ത്യയിൽ വന്ന് ഇത് ചെയ്തിട്ടുള്ളവന്മാരെയും അവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ കൈകാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ ആ മണ്ണും അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുന്ന പ്രസ്താവന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നതിന് ശേഷം ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നതിനകത്ത് അതിശയപ്പെടാനൊന്നുമില്ല. അതിനകത്ത് ഇന്ത്യയുടെ പങ്ക് ഉണ്ടാവും, അത്തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ പറയുന്നത് പോലെ മൂന്നോ നാലോ ഭീകരവാദികളെ കയറ്റി വിട്ട് ഇന്ത്യക്കകത്ത് ഒരു കാര്യം നടത്തുന്നത് പോലെയല്ല. ഇന്ത്യ വിചാരിച്ചാൽ ഇത് വലിയ വലിപ്പത്തിൽ കാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം പാകിസ്ഥാൻ ഗവൺമെന്റിനും പാകിസ്ഥാൻ പട്ടാളത്തിനും അറിയാം. നിങ്ങൾക്കറിയാം, പാകിസ്ഥാൻ പട്ടാളത്തിന്റെ മേധാവിയുടെ കുടുംബം ഉൾപ്പെടെ നാട് വിട്ടു. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ കുടുംബം ഉൾപ്പെടെ പാകിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ മറ്റ് രാജ്യങ്ങളിൽ പോയി തൽക്കാലത്തേക്ക് താമസിക്കാൻ. അതായത് ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം ആ രാജ്യത്തിന്റെ സുരക്ഷ എത്ര വലിപ്പത്തിലുണ്ടെന്നുള്ള കാര്യം പാകിസ്ഥാൻ പട്ടാളത്തിന് ഉൾപ്പെടെ അറിയാം. അതാണ് പട്ടാള മേധാവിയുടെ കുടുംബം ആ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥ. ഇപ്പം ഇന്റർനാഷണൽ വാർത്തയാണത്. ഇന്ത്യ അതുപോലെ വളരെ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ഈ പട്ടാള മേധാവികളും അല്ലെങ്കിൽ മറ്റ് ഉന്നത പാകിസ്ഥാനിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ കുടുംബവും ഒക്കെ അവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പൊ ഇന്ത്യയെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ ഏതെങ്കിലും യുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം ഇവിടുന്ന് ആരെങ്കിലും എങ്ങോട്ടേലും പലായനം ചെയ്തു. അപ്പം ആ രാജ്യത്തിന്റെ സുരക്ഷയെ പറ്റി, ആ രാജ്യത്തിനകത്ത് എന്തൊക്കെ നടക്കുമെന്നതിനെ പറ്റിയും ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്താൽ പാകിസ്ഥാൻ എന്ത് സംഭവിക്കും എന്നതിനെ പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് പാക് പ്രധാനമന്ത്രിക്കും സൈനിക തലവനും അതിനകത്തുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ അറിയാം. അത്രയ്ക്ക് ശോഷിച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ, അതിന്റെ കൂടെ ലോകത്തിലെ ഒരു രാജ്യവും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയില്ല. ഒരുപക്ഷെ ഈ എനിക്ക് സിറിയ എങ്ങാണ്ട് മാത്രം ഒരു അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സിറിയ ഇനി അനങ്ങുന്ന ഒരവസ്ഥയും എൽദോഗൻ പറഞ്ഞ എൽദോഗൻ ഇനി അനങ്ങുന്ന ഒരവസ്ഥയില്ല, പിന്നെ അനങ്ങിയിട്ടുമില്ല. ചൈന പോലും ചെയ്തത് മോശമായിട്ട് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യ മാത്രമായിരിക്കത്തില്ല യുദ്ധം ചെയ്യുന്നത്. ബ്രിട്ടീഷ് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം എംപിമാരെല്ലാം കൂടെ പറഞ്ഞ പ്രസ്താവനയൊക്കെ അറിയാമല്ലോ. അപ്പൊ ആവശ്യം വന്നാൽ ഇന്ത്യയെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന സഖ്യരാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം 40ഓളം വരുന്ന രാജ്യത്തിനകത്ത് സൗഹൃദ രാജ്യങ്ങളുടെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി നമ്മൾ എന്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ പോകുന്നു, ഇത്തരത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്നു എന്നൊക്കെ പ്രധാനമന്ത്രി പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഇന്ത്യയെ സഹായിക്കാൻ ലോകം മൊത്തം നിൽക്കുന്നു, ഐക്യരാഷ്ട്രസഭ നിൽക്കുന്നു, എല്ലാ സംവിധാനങ്ങളും നിൽക്കുന്നു. പക്ഷേ ഈ പറയുന്ന പാകിസ്ഥാൻ ഇങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് യുദ്ധം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പേ പാകിസ്ഥാനകത്ത് പൊട്ടിത്തെറികൾ, വിമാനത്താവളത്തിൽ പൊട്ടിത്തെറിക്കുന്നു, സൈനിക ട്രക്കുകൾ പൊട്ടിത്തെറിക്കുന്നു, നിഷ്ഠൂരമായിട്ട് ഈ പറയുന്നത് പോലെ പട്ടാൾക്കാർ മരണപ്പെടുന്നു. ആകെ പാകിസ്ഥാൻ ഭയന്ന് വിറച്ചിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്, ഇനി എന്തൊക്കെ സംഭവിക്കും എന്നതിനെപ്പറ്റി യാതൊരു വ്യക്തതയുമില്ല. എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റിയും വ്യക്തതയില്ല എന്നാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഇപ്പം റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്തായാലും പാകിസ്ഥാനകത്ത് ഇന്ത്യ അതിശക്തമായി തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ലാഹോർ വിമാനത്താവളത്തിലുണ്ടായ അപകടവും നൽകുന്ന സൂചന അത് തന്നെയാണ്. വ്യക്തമാണ്. Thank you sir.